വർക്കലയിൽ ഇന്നലെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മാതാപിതാക്കളെ സ്വന്തം മകള് വീടിന്റെ വെളിയിറക്കി വിടുകയുണ്ടായി. ഗേറ്റ് അങ്ങ് പൂട്ടിക്കളഞ്ഞ്. സംഭവം വേറെ ഒന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് സുഹൃത്ത് വീട്ടിൽ വന്ന് പോകാറുണ്ടായിരുന്നു. അവൻ ഈ ഒരുമാതിരി ചേർന്നിരിക്കലും മുട്ടിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അച്ഛൻ എന്തെടുത്ത് നേരെ മരുമോനെ വിളിച്ച് കാര്യം പറയാൻ നോക്കിയപ്പോൾ മരുമോൻ ഫോൺ എടുത്തില്ല. മരുമോൻ നേരെ മോളെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, എന്താ സംഭവം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അച്ഛൻ കിടന്ന് വിളിക്കുന്നുണ്ട്. അവനൊരു കിഴങ്ങനായിട്ടല്ലയോ അവളെ വിളിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ പോട്ടെ, അതിന്റെ കാര്യം മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും വേണ്ട. എടാ, നിനക്ക് തന്നെ ഇതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ നീ ഉൾപ്പെടെ മാറിയിട്ടുണ്ട് നല്ല രീതിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേറൊരുത്തൻ വന്നിട്ട് തൊടുക പിടിക്കുക, ഒരു ഭാര്യ ഭർത്താവ് എന്ന രീതി ഇരിക്കുമ്പം ആ അച്ഛൻ വിളിച്ചു പറയേണ്ട ഒരു ഉത്തരവാദിത്തം അത് നിന്റെ അടുത്ത് പറഞ്ഞെന്നുള്ളൂ. മോളെ ഒരുപാട് ചിലപ്പോൾ ഉപദേശിച്ച് കാണുമായിരിക്കും, സഖികെട്ടായിരിക്കും ചിലപ്പോൾ നിന്നെ വിളിച്ചത്. നീ എന്തെടുത്ത് മോളെ വിളിച്ചിട്ട്. അപ്പം ഒരു കാര്യം മനസ്സിലായി, പാവാടത്തുമ്പത്ത് നടക്കുമ്പോൾ ആലോചിച്ച് നോക്കണം, ഇത് ഇതിന്റെ അപ്പുറവും സംഭവിക്കും എന്നുള്ള രീതിയിലാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ നാട്ടിൽ വന്നൊന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പൊ നാട്ടുകാരും വീട്ടുകാരും ന്യൂസിലും മൊത്തം അറിഞ്ഞിട്ടുണ്ടല്ലോ നല്ല രീതിയിലാണ്. അച്ഛനാണെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്, അമ്മയ്ക്കും രോഗങ്ങളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അവരെവിടെ പോയി താമസിക്കും? ഒരു വേറൊരു മകനും കൂടെ ഉണ്ടായിരുന്നു, അവൻ വന്ന് നോക്കിയിട്ട് നൈസായിട്ട് അങ്ങ് പോവുകയും ചെയ്ത്. നിനക്കൊക്കെ എന്തോ വലുത് വരാനിരിക്കുന്നു. ഈ സ്ത്രീക്കാണെങ്കിൽ 3 മക്കളും ഉണ്ട്. ആർക്ക്? ഈ മകൾക്കെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കേ, കർമ്മ എന്നൊരു സാധനം ഉണ്ടല്ലോ, എന്തായാലും തിരിച്ചു കിട്ടുമ്പോൾ പഠിച്ചോളും. ഇപ്പോഴത്തെ മാതാപിതാക്കളൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമുക്കുള്ളത് നമ്മളെ തന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഒരു കാലം കഴിയുമ്പോൾ, നിങ്ങളുടെ കാലം കഴിയുമ്പോൾ മാത്രം മക്കളുടെ പേരിൽ കൊടുക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ നല്ല പണി കിട്ടും.
ഇതിന് എവളെ കൊണ്ട് തീറ്റിക്കും ഞാൻ, എവളെ കൊണ്ട് തീറ്റിക്കും. ഈ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാ വേറെ കേറും ഞാൻ. ഇതെല്ലാം എന്റെ മണ്ടേ കയറും. ഇത് കത്തി അരിയും ഞാൻ.
ഈ പോലീസ് വിളിച്ച് പറഞ്ഞിട്ടില്ല, അവരെ സംസാരിക്കാൻ തയ്യാറല്ല. അപ്പോൾ അമ്മ വളർത്തിയ മോളല്ലേ, ആ വളർത്തിയ മോള് ഈ പോലീസ് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അപ്പോൾ ഇവരെ കൊണ്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ നാട്ടുകാരെ ചെയ്യാൻ കൂടി എന്നാൽ ഇവരെ ഈ ഗേറ്റിൻ്റെ അവിടെ ചവിട്ടി പറന്ന് വീട്ടിൻ്റെ സിറ്റ് അവിടെ ഇരുത്താം.
എടാ, പോലീസ് പറഞ്ഞിട്ട് പോലും അവർ കേൾക്കുന്നില്ല. എന്തുവാണ് ഇവിടുത്തെ നിയമം സത്യത്തില്? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. നാട്ടുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കയറി ചെല്ലുമ്പോൾ ചിലപ്പം പറയും എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ, പെട്ടുപോകത്തില്ലേ നാട്ടുകാർ? ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴത്തെ കാലം അതാണ്. അപ്പൊ ഈ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെ കേസ് വിട്ടിട്ട് ആൾക്കാരിനെ കയറി പിടിച്ച കേസിലോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് നാട്ടുകാർക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല.
ബാക്കിയും കൂടെ വെക്കാം.
ബാക്കി എല്ലാവർക്കും വിഷയമാണ്.
ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല ഇത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം പുള്ളി അവളെ ഭർത്താവിനെ അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചായിരുന്നു. ഇന്നമാതിരി ഇന്നാർ വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
അതിനെതിരെയാണ്, അതാണ് കാരണം. അങ്ങോട്ടാണ് ഇവള് പറഞ്ഞത് ഇറങ്ങടാ പട്ടി മറ്റവന്
ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ലോക പൊട്ടനാണ്, കിഴങ്ങനാണ്, ഒരു പാവട തുമ്പി നടക്കുന്നവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇപ്പം നാട് മൊത്തം അറിഞ്ഞ് നിന്റെ കുടുംബവും നാറിക്കാണും, ഇവിടെ കുടുംബവും നാറിക്കാണും. സത്യം പറഞ്ഞാൽ ശരിക്കും നാറുന്ന നീ ഒരുത്തനാ. കാരണം നിനക്ക് നട്ടലില്ല എന്നുള്ള രീതിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം.
എന്നിട്ട് തന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്രശ്നമായി ഗ്യാസ് കൂട്ടി വെച്ചിട്ട് പോയി, കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് 7500 രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂലായിരുന്നു. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചും കൊണ്ട് കിടന്നത്.
ഇല്ല, വീടില്ലാത്തത് തന്നെ. വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
70.
70 വയസ്സ്.
ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഗേറ്റ് പൂട്ടി അവളെ വെളിയിലാക്കത്തില്ലേ നിങ്ങൾ?
ഇന്നാളും ആക്കി, രണ്ട് തവണ ഇങ്ങനെ ആക്കി.
അതുകൂടി പറഞ്ഞോളൂ.
ഇതെന്താണ് അവർക്ക് അവരെ വിഷയം എന്താണ്?
ഞങ്ങളിവിടെ അവിടെ അവരൊക്കെ ഇഷ്ടമല്ല. നമ്മൾ മാറണം, അവിടെ ഇവിടെ നിന്ന് മാറണം
എവിടെ നിന്ന് മാറണം? നിങ്ങൾ ഓഹരി എഴുതി കൊടുത്തതല്ലേ ഇത്?
തന്നെ.
പിന്നെ നിങ്ങളെ നോക്കാത്തത്, നോക്കാനുള്ളത് അവരെ കടമയല്ലേ?
അവർക്കല്ലേ അറിയാവൂ, അവർക്ക് വയ്യ.
ഇതിപ്പോ എന്താണ് കളക്ടറേറ്റ് പോയിട്ട് എന്താണ് അവിടെ
അച്ഛനും അമ്മയും ഇവിടെ തന്നെ താമസിക്കണം, മാറരുതെന്ന് പറഞ്ഞ്. അവിടെ രണ്ടാഴ്ചക്കകത്ത് ഇനി അയക്കുമെന്ന് എത്തുമെന്ന് പറഞ്ഞ്.
അപ്പൊ ഈ രണ്ടാഴ്ച എന്ത് ചെയ്യും?
അപ്പൊ ഇങ്ങനെ പൂട്ടിയിട്ട് വന്നിട്ട് കളക്ടർ അറിയുന്നില്ലല്ലേ. ഒരു നമ്പർ തന്നിരുന്നു വിളിക്കായി. ആ നമ്പർ അനുസരിച്ച് നമ്മൾ വിളിക്കുന്നുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, 7000 8000 രൂപ നാട്ടുകാർ തന്നെ പിരിവിട്ട് വെള്ളം സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കറണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സ്വത്തിന് വേണ്ടിയായിരുന്നോ മോളൊക്കെ ഈ അമ്മയെ സ്നേഹിച്ചത്? എല്ലാം എഴുതി മേടിക്കാനും ഒപ്പിട്ട് മേടിക്കാനൊക്കെ ഒരു നാണോ മാനോ ഒന്നും ഇല്ലായിരുന്നോ? ഇപ്പൊ ശരിക്കും നാറിയിട്ടുണ്ട്. ആ വീടും പരിസരവും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വലിയൊരു വീടും കാര്യങ്ങളാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, സമാധാനം എന്ന് പറഞ്ഞ കാര്യമില്ല അവർക്കാർക്കും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് മരിക്കുന്നത് വരെ ഇതിനകത്ത് തന്നെ താമസിക്കും, നിങ്ങൾ വേണമെങ്കിൽ പുറത്ത് പോക്കോന്ന് പറഞ്ഞ്. മനസ്സിലായില്ലേ? അത് അവരെ അവകാശമുള്ളതാണ്, അവരെ അവകാശമാണ്. അവർ പ്രായമായവരാണ്, സുഖമില്ലാത്തവരാണ്. മനസ്സിലായില്ലേ? കളക്ടർ പ്രത്യേകം ഓർഡർ കൊടുത്താണ് വന്നത്.
എനിക്ക്
അറിയില്ല. പോലീസ് എന്താണ്, പോലീസിന്റെ ചെന്ന് പറഞ്ഞിട്ട് പോലീസ് ഒന്നും ഒരു നടപടിയൊന്നും എടുത്തില്ല.
പോലീസ് വന്നിട്ട് നോക്കാൻ നിന്നിട്ട് അവരങ്ങ് പോയി.
അവിടെ ചില നേരം അവിടെ ചെന്ന് പറഞ്ഞിട്ട് അവരെ ഒരു ഇതാക്കുന്നില്ല.
ഇതാണ് ഇവിടുത്തെ നിയമം. അപ്പൊ അവിടെ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ഉണ്ട്, മൂന്ന് മക്കളുണ്ട്.
എമർജൻസിയിൽ വിളിക്കാൻ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കും അച്ഛനും അമ്മയും വേണ്ട, എല്ലാവർക്കും കൊടുത്ത് മൂന്ന് പേർക്കും എൻ്റെ സ്വത്തുക്കൾ മൂന്നായിട്ട് വിൽപ്പത്ത എഴുതി വെച്ച് എല്ലാവർക്കും ഇവർക്കും അത് തന്നെ.
ഒരു മോള് ഗൾഫില്.
അതിലൊരു വീടും പിള്ളേരും.
എന്തായാലും നാറി മൂന്ന് മക്കള് ശരിക്കും നാറിയിട്ടുണ്ട്. എടാ നിനക്കൊക്കെ നാണവും മാനമൊന്നും ഇല്ലടി. ഇപ്പോൾ ഒന്ന് ആലോചിച്ച്, ഇത് നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട് ഈ ഒരു സംഭവം. അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, കുഞ്ഞിൻ്റെ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കൂടുതൽ സോഷ്യൽ മീഡിയ അങ്ങനെ ചർച്ചയായിട്ടുമില്ലായിരുന്നു. ഇത് വ്യൂസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ യൂട്യൂബിലും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ TV-യിലും ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ആരും അങ്ങനെ എടുത്ത് ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ 2-3 യൂട്യൂബേഴ്സാണ് ഇന്ന് ഇതിനെക്കുറിച്ച് പൊക്കിയെടുക്കാനും സംസാരിക്കാനും തുടക്കമൊക്കെ ചെയ്തത്. ഇന്ന് ഇതാണ് ചർച്ചയും കൂടുതലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കളക്ടറിൻ്റെ അടുത്ത് അവർ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ അതിൻ്റെ ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നാട്ടുകാർ ചോദിക്കുന്ന ഈ രണ്ടാഴ്ച ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിലാണ് നാട്ടുകാർ റിപ്പോർട്ടറും ചോദിക്കുന്നത്. അവരവിടെ തന്നെ താമസിക്കുക തന്നെ വേണം. മകൾ വേണമെങ്കിൽ ഇറങ്ങിപ്പോണം. ഇത് വേറെ രീതിയിലാണ്. അച്ഛനമ്മയും താമസിച്ചില്ലെങ്കിൽ ഈ എഴുതി വെച്ച സ്വത്ത് തന്നെ തിരിച്ച് അവരുടെ പോകുന്ന രീതിയിലെ വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അറിയാതെ കടന്നിങ്ങനെ തോരതോരം പ്രസംഗിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
എന്താ അവസ്ഥ? എന്താ മോള് പറയുന്നത്? എന്താ?
മോള് പറയുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി ചാവാന്നാണ് പറയുന്നത്. 2 ഓപ്പറേഷൻ കഴിഞ്ഞ നാക്ക്, അതുകൊണ്ട് അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. കളക്ടർ സാറ് എല്ലാം വായിച്ച് നോക്കിയിട്ട് എല്ലാം നമ്മൾ കൊടുത്ത ഡോക്യുമെൻസും ഞങ്ങൾ കൊടുത്ത പോയ പണവും എവരോ സഹായിച്ചതും ഇതെല്ലാം വായിച്ച് നോക്കിയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഈ ഇത്രയും വായിച്ച് 35 ലക്ഷം രൂപ എൻ്റെ വേറെ ഒരു വീടും
അല്ല, ഇപ്പൊ അവിടെ താമസിക്കാനാണോ കളക്ടർ പറഞ്ഞത്?
അതെ തന്നെ തന്നെ തന്നെ.
ആണ്.
ആ
അപ്പൊ നിങ്ങൾ അത് കളക്ടർ ഉത്തരവെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഉത്തരവാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ അമ്മ സംഭവിച്ചത്?
ഉത്തരവാണ്.
അവർ ഗേറ്റടച്ചേക്കുന്നു, പൂട്ടിക്കളഞ്ഞ്.
പൂട്ടി
ഞങ്ങൾ രണ്ടുപേരും കൂടെ താമസിച്ചിരുന്ന വീട് വിറ്റ് അവൾക്ക് കൊടുത്തു. ആ 35 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പൈസ ചെന്നാൽ ഞങ്ങളുടെ ഒരു കൊച്ചു വീട് വെച്ച് എവിടെയെങ്കിലും താമസിച്ചു.
ഓഹരി കൊടുത്തില്ല.
ഇനി ഒരു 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 മക്കൾക്കും ആ പിന്നെ നേരത്തെ കൂട്ടി സ്വത്തെഴുതി അങ്ങ് കൊടുക്കരുത്. നമുക്ക്.
സത്യം ഇത് കാണുന്നവരെല്ലാവരും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രായം ചെന്നവരോട് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ 90 കിഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളത്, മുൻകൂട്ടി കണ്ടുവെച്ചോ. കാരണം ഇപ്പം പണ്ടത്തിനേക്കാളിലും വേറെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. 13ഉം 14ഉം 15ഉം വയസ്സുള്ള പിള്ളേരൊക്കെ കാട്ടിക്കൂട്ടുന്നത് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. കുറേയൊക്കെ കഴിയുമ്പോൾ അവരുടെ തന്നിഷ്ടം, അവരെന്ത് തോന്നിയവാസവും രീതിയിലൊക്കെ പോവുകയൊക്കെ ചെയ്യും. കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കുറേയൊക്കെ നമ്മുടെ ചേഞ്ച് തന്നെ. ചില സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോഴും എനിക്ക് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇത് ഒറ്റ മോളായാലും ശരി മോനായാലും ശരി, നമ്മുടെ കാലം കഴിഞ്ഞിട്ട് മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ചിലവരൊക്കെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും എഴുതി കൊടുക്കുകയൊക്കെ ചെയ്യും. അതേന്ന് ചിലപ്പം ആ കെട്ടിയവന് ബിസിനസ് ചെയ്യാനാണെന്നും പറഞ്ഞ് അതേന്ന് എടുത്തിട്ട് അത് പൊട്ടിച്ചത് നശിപ്പിച്ച് കളയുന്ന കുറേ ടീംസുകളുണ്ട്. ഒന്നും വേണ്ട, നമ്മുടെ കാലം കഴിഞ്ഞിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കുക.
അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ ഇവരുടെ അവസ്ഥ കണ്ടില്ലേ, 10-35 ലക്ഷം 40 ലക്ഷം രൂപയോളം ഒരു വീട് വിറ്റിട്ട് മോക്ക് കൊടുത്തിട്ട് അവസാനം അവളെ ഇറക്കി വിടുകയും ചെയ്ത്. എന്തായാലും ശരിക്കും നാണം കിടുന്നൊരു കേസ് കേട്ടാണ്. ഇനി ആർക്കും ഇത് ഉണ്ടാവാതിരിക്കട്ടെ, എന്തായാലും അവർക്ക് നീതി കിട്ടട്ടെ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസിനകത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.